Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഭിന്നശേഷി സൗഹൃദ സമൂഹം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു വരുന്ന മഞ്ചേരിയിലെ ഇലു കൂട്ടായ്മയുടെ ഇലു വാലി പ്രൊജക്ടിന്റെ ഒന്നാം ഘട്ട കോൺക്രീറ്റ് നടന്നു. manjeri മാലാക്കുളത്ത് ബെഞ്ച് മാർക്ക് സ്കൂളിന് സമീപം നടന്ന ചടങ്ങ് ഇലുവാലി പ്രൊജക്ടിന്റെ എഞ്ചിനീയർ നിർമ്മാൺ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി സൗഹൃദ സമൂഹം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇലു കൂട്ടായ്മയുടെ ഇലുവാലി പ്രോജക്ട് പൂർത്തിയാകുന്നതോടെ നിരവധി ഭിന്നശേഷിക്കാർക്ക് സഹായകമാവും. 3 കോടി രൂപയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാവുന്നതോടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന 1000-ത്തോളം കുട്ടികൾക്ക് വിവിധ തെറാപ്പികൾ നൽകാനാകും. പ്രൊഫഷണലുകൾക്കും രക്ഷിതാക്കൾക്കുമുള്ള പരിശീലന കേന്ദ്രം, തൊഴിൽ പരിശീലനം തുടങ്ങി വിവിധ വകുപ്പുകളും ഉണ്ടാകും. ഒരേക്കറിലധികം വരുന്ന ഭൂമിയിൽ 3 ഘട്ടങ്ങളും പൂർത്തിയാവുന്നതോടെ ഭിന്നശേഷി രംഗത്തെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന കേന്ദ്രമായി ഇലുവാലി പ്രൊജക്ട് മാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂട്ടായ്മയിലെ പ്രവർത്തകരും ഇലു തണലിലെ രക്ഷിതാക്കളും പൗരപ്രമുഖരുമടക്കമുള്ളവർ സംബന്ധിച്ചു. News bureau, Manjeri.